ഷിനോയേട്ടാ നമസ്കാരം.
ആ നമസ്കാരം ഷറി.
നമസ്കാരം.
ധർമ്മയാ.
ഇവിടെ വന്നവരെ കൂടെ എന്തായാലും ഡാൻസ് കളിപ്പിക്കും.
ആ ഷെഫി നല്ലൊരു ഡാൻസറാണല്ലോ.
അതാണ് ഇവിടുത്തെ ഒരു രീതി.
അതെ ഷിനോയേട്ടാ, ഞങ്ങളുടെ നാട്ടിൽ സന്തോഷ് ഗോപി ഇപ്പം വിദേശത്താണ്, ദുബായിലുള്ളത്, വെള്ളൂര്.
ധർമ്മ ആ വെള്ളൂര്. ആ
സന്തോഷ് ഗോപിയാണ് നിങ്ങളെയൊക്കെ ഞങ്ങളുടെ നാട്ടിലോട്ട് ആദ്യം കൊണ്ടുവരുന്ന ആള്.
അതെ,
സന്തോഷ് ഗോപി കൊണ്ടുവന്നിട്ടുള്ള ട്രൂപ്പിൽ നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ കണ്ട് ഇതിന് ശേഷം രണ്ടാമത് നമ്മൾ കണ്ടത് എവിടെയാണെന്ന് ഷിനോദേട്ടന് വല്ല ഓർമ്മയുണ്ടോ?
തൃശ്ശൂർ സൈഡിലെ ഏതൊരു പ്രോഗ്രാമിന്, ജോഷിയുടെ പ്രോഗ്രാമിനാണ്.
പോരാ, ജോഷി ചേട്ടൻ അപ്പൊ രംഗത്ത് എത്തിയിട്ടില്ല.
അല്ല ആ അല്ല, കാലടിയിലെ പ്രോഗ്രാമിനാണോ? കാലടി നാസ് ഓഡിറ്റോറിയത്തിലെ പ്രോഗ്രാം.
അത് തന്നെ കാലടി നാസ് ഓഡിറ്റോറിയത്തില് ഞങ്ങളുടെ പ്രോഗ്രാം, അതായത് ട്രൂപ്പിന്റെ രണ്ടാമത്തെ പ്രോഗ്രാം നടക്കുകയാണ്.
അതെ,
അപ്പോൾ റെക്കോർഡ് ചെയ്ത ബാലെ നടക്കുന്നു. ബാലെ നടക്കുമ്പോഴത്തേക്കും ഓഡിറ്റോറിയത്തിന്റെ എക്കോ കാരണം പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല. സലീം കുമാർ ഏട്ടൻ രാജാവ്, ഞാനൊക്കെ ചെറിയ വേഷത്തിലുണ്ട്. ബാലെ നടന്നുകൊണ്ടിരിക്കുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. ആൾക്കാർ കൂവുന്നു. സൈഡിൽ നിന്നൊരു മൈക്ക് എടുത്തിട്ട് സലീമേട്ടൻ പ്രോഗ്രാം അവസാനിച്ചു എന്നൊരൊറ്റ പറച്ചിലാണ്. എന്നിട്ട് ഭയങ്കര പ്രശ്നമായി നമ്മൾ, കാരണം കളിക്കാൻ പറ്റുന്നില്ല നമുക്ക്.
പ്രശ്നമായിരുന്നു.
എങ്ങനെ എന്ത് പറഞ്ഞാലും ആ നീ എവിടെ പോകുന്നു, നീ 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 എവിടെ പോകുന്നു, ഇത്രയും കിടക്കോ ഉത്സവ ഓഡിറ്റോറിയത്തിൽ. അങ്ങനെ ഞങ്ങളുടെ റെക്കോർഡിംഗ് സ്കിറ്റിനകത്ത് ഉള്ള ഡിലേ കൂടെ ഉള്ളത് കൊണ്ടാട്ടോ ഇത്ര ഓഡിറ്റോറിയത്തിൽ ഇത്ര ശബ്ദം വരുന്നത്. അങ്ങനെ അത് വന്ന് ഞങ്ങൾ പരിപാടി എന്ത് ചെയ്യണമെന്നറിയാതെ ദുഃഖിച്ചിരിക്കുമ്പോൾ വേറെ ഏതോ സ്ഥലത്തൊരു പരിപാടി കഴിഞ്ഞ് വിജയശ്രീ ലാളിതനായിട്ട് കഷത്തിലൊരു ബാഗും ഒക്കെ വെച്ചിട്ട് അവിടെ വന്നൊരു വിജയശ്രീ ലാളിങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ എല്ലായിടത്തും വർത്താനൊക്കെ പറഞ്ഞ് അന്നാണ് നമ്മൾ രണ്ടാമത് കണ്ടിട്ടുള്ളത്. പിന്നെ ഒരുപാട് എപ്പിസോഡുകൾ ടി വിയിലും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ധർമ്മജൻ,
എൻ്റെ അനുഭവം അങ്ങനെയല്ല. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു സ്കൂൾ പഠനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിലുള്ള കൂട്ടുകാരെ കൂടി ഒരു മിമിക്രി ട്രൂപ്പ് തല്ലിക്കൂട്ടി എങ്ങനെയെങ്കിലുമൊക്കെ മിമിക്രി കളിക്കണം, ആൾക്കാരെ ആൾക്കാരെ അറിയുന്ന ആൾക്കാരാകണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ടൈമിന് ഞങ്ങൾ മൂന്നാലഞ്ച് സുഹൃത്തുക്കളുണ്ട്. അവരെ കൂടി മിമിക്രി കളിക്കാൻ തീരുമാനിച്ച് ഏതെങ്കിലും സ്റ്റേജൊക്കെ തപ്പിപ്പിടിച്ച് അവരുടെ കൈയും കാലും പിടിച്ച് ഞങ്ങൾ നിസ്സാര പൈസയ്ക്ക് ഒരു മിമിക്രി പ്രോഗ്രാം പഠിക്കും. അപ്പം ഞങ്ങൾക്കൊരു ധൈര്യം പോരാത്തതിൻ്റെ പേരിൽ അന്ന് ഷിനോദ് ഷിനോദിൻ്റെ അമ്മ വീട് ബോൾഗാട്ടിലാണ്, ചമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഷിനോദ് വന്ന് നിൽക്കൽ സ്ഥിരമുണ്ട്. അപ്പോൾ ഷിനോദ് മിമിക്രിക്കാരനാണ്, ഭയങ്കര പേര് കേട്ട മിമിക്രിക്കാരനാണ്. ഷിനോദിൻ്റെ ഒരു ചേട്ടനുണ്ടായി, മരിച്ചുപോയി ഷിനോദിൻ്റെ ചേട്ടൻ.
ഷൈൻ
പിന്നെ ഒരു ബിജു എന്ന് പറഞ്ഞൊരു സുഹൃത്തും കൂടിയുണ്ട്, എറണാകുളത്ത് ഒരു സ്റ്റിച്ചിങ് തൊഴിലാളിയായിട്ട് റോസറി ബിജു എന്ന് പറയുന്ന ബിജു ഒക്കെ ഭയങ്കര മിമിക്രിക്കാരായിട്ടുള്ളൊരു ഗ്രൂപ്പാണ്.
റോസറി ബിജു.
അപ്പം ഞങ്ങൾക്ക് അത്രക്ക് ധൈര്യം പോരാത്തതുകൊണ്ട് ഞങ്ങൾ ഗസ്റ്റ് ആർട്ടിസ്റ്റായിട്ട് ഇവരെ മൂന്നുപേരെയും വിളിക്കും. ലോകത്തില്ലാത്ത അന്ന് അബീക്കം മേടിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ശമ്പളം ഞങ്ങളുടെ നിന്ന് പറ്റിച്ച് മേടിച്ചിട്ടുള്ള ഒരുത്തനാണ് ഇവൻ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് അന്ന് തുടങ്ങിയതാണ്. അതായത് പ്രൊഫഷണൽ മിമിക്രി വലിയ കാര്യമായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഷിനോദിൻ്റെ കൂടെയാണ് പിച്ച വെച്ച് തുടങ്ങുന്നത്.
ഷിനോദേട്ട അന്ന് പറ്റിച്ച് മേടിച്ചു എന്ന് പറഞ്ഞ പേയ്മെന്റ് എത്രയാ?
അന്ന് പറ്റിച്ച് മേടിച്ചത് ഒരാൾക്ക് ആ മുന്നൂറ് രൂപ.
മുന്നൂറ് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയൊക്കെയാണ് അന്നത്തെ പേയ്മെന്റ് എന്ന് ആലോചിക്കണം നീ.
ശരിയാണ്, ഒരാൾക്ക് മുന്നൂറ് രൂപ കണ്ടു.
ആ അന്ന് പക്ഷെ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഇച്ചിരി കഠിനമാ മിമിക്രി.
അത് ദിലീപേട്ടനും
അല്ല വേ അതല്ല വേറെ എങ്ങൊന്നും എനിക്ക് കിട്ടൂലായിരുന്നു അത്ര. ഇവരുടെ അടുത്താവുമ്പോ ചോദിച്ച് മേടിക്കാം.
ആ അപ്പൊ തന്നെ പിടിച്ച് മേടിക്കാവുന്ന കേസേ ഉള്ളൂ. എത്ര ഷിനോദേട്ടൻ എപ്പോഴാ പ്രൊഫഷണൽ മിമിക്രിയിലോട്ട് വന്നത്?
ഞാൻ പ്രൊഫഷണലായത് ഒരു തൊണ്ണൂറ്റഞ്ചിലൊക്കെ ആയിരിക്കും.
ആ
ആ സമയത്ത് കൊച്ചിൻ കോറസ് എന്ന് പറഞ്ഞ ട്രൂപ്പിലാണ് ആദ്യമായിട്ട് പ്രോഗ്രാം. ബോൾഗാട്ടി തന്നെ നമ്മുടെ തബലിസ്റ്റ് സെൽവൻ, ആ സെൽവൻ കോറസിലെ തബല തബലിസ്റ്റായിരുന്നു.
സെൽവൻ ചേട്ടൻ
അപ്പോൾ സെൽവൻ ഞാൻ അതിൻ്റെ ഗ്യാപ്പിലാണ് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി പോയത്. അത് എൻ്റെ പെർഫോമൻസ് കണ്ടു കഴിയുമ്പോൾ സെൽവൻ ആ ട്രൂപ്പിൽ നിന്ന് തന്നെ കൊച്ചിൻ ഹൈനസിലേക്ക് റെക്കമെൻഡ് ചെയ്ത് അങ്ങനെ കൊച്ചിൻ ഹൈനസ് അങ്ങനെ ഒരു
ഹൈനസ് എന്ന് പറയുന്നത് ബോൽഗാട്ടി ചേട്ടൻ്റെ, സുബ്രഹ്മണ്യൻ ചേട്ടൻ്റെ അല്ല, അത് ഹൈലൈറ്റ്സ് ആയിരുന്നു.
അല്ല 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 അന്ന് ഹൈദ
ആ ആ ഹൈലൈറ്റ്സ് ആ അവിടെ ധർമ്മേനുണ്ടായിരുന്നു.
ഇല്ല, ഹൈനസിൽ ഞാൻ വന്നിട്ടില്ല.
അല്ല ഹൈലൈറ്റ്സിൽ
ഹൈനസ് എന്ന് പറഞ്ഞ ട്രൂപ്പ് പണ്ട് മാളച്ചേട്ടനൊക്കെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് അതല്ലേ?
ആ അതന്നെ എൻ്റെ പൊന്നെ, അതൊരു മറ്റേ കണ്ണൂർ പ്രോഗ്രാമിന് പോയതൊക്കെ അന്ന് ചെറുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊച്ചിൻ ഹൈനസിൻ്റെ പരിപാടിയാണ്. മാളച്ചേട്ടൻ, ഞാൻ ആദ്യമായിട്ടാണ് മാളച്ചേട്ടൻ നേരിട്ട് കാണുന്നത്. മാളച്ചേട്ടൻ സ്റ്റേജിൽ വന്ന്
എൻ്റെ എൻ്റെ കൂടെയുള്ള ജ്യോതിഷിൻ്റെ നാടാണ് ചെറുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ ഓടേണ്ടിയൊക്കെ വന്ന
ആ അതന്നെ, അയ്യോ ഓടിയെന്നാ
ആ, എന്തൊരു സന്തോഷമല്ലേ പേര്.
പ്രോഗ്രാം പ്രോഗ്രാം രാത്രി ഒമ്പതരക്ക് കഴിഞ്ഞ് ഞങ്ങളവിടെ ഞങ്ങളവിടെ നിന്ന് പുറപ്പെട്ടത്, ഞങ്ങളവിടെ നിന്ന് വിട്ടത് വെളുപ്പിന് നാല് മണിക്കാണ്. അത്ര നേരം അത് കഴിഞ്ഞിട്ട് ചർച്ച.
ഏറ്റവും തുടക്കത്തിൽ ഷിനോദേട്ടൻ അനുകരിച്ചിരുന്നത് ആരൊക്കെയാണ് ഷിനോേട്ടൻ?
ആദ്യമോ ഏറ്റവും ആദ്യം അനുകരിച്ചിരുന്നത് എം എസ് തൃപ്പൂണിത്തുറ, ഇന്ദ്രൻസ്,
ആ ആ ശരിക്കും തുടക്കമാണ്. ഇംഗ്ലീഷിൽ എ എന്ന് എഴുതി പഠിക്കുന്ന പോലത്തെ സാധനമാണ് എം എസ് തൃപ്പൂണിത്തുറ എന്ന് പറയുന്നത് മിമിക്രിയില്.
എം എസ് തൃപ്പൂണിത്തുറ, അതെ അതെ അതെ.
ആ,
ആ പിന്നെ ഫീമെയിൽ ചെയ്യുമായിരുന്നു. അതായത് കവിയൂർ പൊന്നമ്മ, അടൂർ ഭവാനി, ഫിലോമിന, അത് മൂന്നെണ്ണം. അങ്ങനെ ആരും ചെയ്ത് അത് കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ സെൽവൻ.
അല്ല, അത് അത് ഞങ്ങൾ ഞങ്ങൾ തുടക്കത്തിൽ കളിക്കുമ്പോൾ അത് ചെയ്യുമായിരുന്നു.
അത് ഞാൻ പോലും കേട്ടിട്ടില്ല ഇത്ര നാൾ കൂടെ നടന്നിട്ട് ഈ മൂന്ന് ശബ്ദങ്ങള്.
അല്ല അത് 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 ആ സമയത്ത് നിർത്തി. പിന്നെ
പിന്നെ ഇല്ല ഇല്ല, എനിക്ക് ഇപ്പൊ കേട്ടേ പറ്റുള്ളൂ.
ഇപ്പൊ കേൾക്കാൻ ഒരു ആഗ്രഹം
അയ്യോ അതെനിക്ക് ഓർമ്മയില്ല.
അയ്യോ പിന്നെ അതൊന്നും പറയണ്ട, ഓർമ്മയില്ലെന്ന് പറയരുത്.
ഒന്ന് അയ്യോ അത് പൊളിഞ്ഞു പോകും.
അല്ല പൊളിഞ്ഞോട്ടെ, ഇവിടെ അതിന് വിഷയം.
ഷിനോദേട്ടാ, ഒരാഗ്രഹം, ചെറിയ ആഗ്രഹം.
അല്ല അത് ഈ ഫിലോമിന ചേച്ചി
കവിയൂർ പൊന്നമ്മ ചേച്ചി, അടൂർ ഭവാനി ചേച്ചി, ഫിലോമിന ചേച്ചി എന്നൊക്കെ പറഞ്ഞ
അല്ല, ചെയ്യുമായിരുന്നു ചെയ്യുമായിരുന്നു ഉറപ്പാണ്.
ആ ആ അടൂർ ഭവാനി ചേച്ചിയുടെ മറ്റേ കോട്ടയം കുഞ്ചനിലെ ഏതൊരു ഡയലോഗായിരുന്നു, ഓ മരം കയറി മറിയാമ നിന്റെ തള്ള, അതായിരുന്നു.
ഏതെങ്കിലും പറഞ്ഞ
പിന്നെ മറ്റേ ഫിലോമിന ചേച്ചിയുടെ എല്ലാവരും എടുക്കുന്ന പോലെ ആരട്ടിതിയെ എന്താ ഇവിടെ കാര്യം വീട്ടുകാരെ തളിയാനെ വരുന്നേര് അതേതുണ്ട്. പിന്നെ കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ എന്റെ മോൻ സേതു നീ പറഞ്ഞിട്ട് അവൻ ഇറങ്ങിപ്പോയി, ചെല്ലടാ നീ പോടാ അവിടുന്ന്, ഉണ്ണി ഉണ്ണി
ആ. ഓ
ഉണ്ണി.
ഉണ്ണി ഉണ്ണിയില്ലാത്ത കഥയില്ല.
ഉണ്ണി
എന്നെ കാണുമ്പോൾ എന്നെ
ആ
ഉണ്ണിയില്ലാത്ത കഥയില്ല.
കാണുമ്പോഴും കവിയൂർ ചേച്ചി ഉണ്ണീന്നേ വിളിക്കുള്ളൂ.
അതെ
ആ.
ഗിന്നസിന്റെ കൂട്ടത്തിലാണോ ആദ്യത്തെ വിദേശം പോകുന്നത്?
അല്ല, അതിക്ക് മുമ്പ് ഞാൻ മേളം നയൻറ്റി എയ്റ്റ് എന്ന് പറഞ്ഞൊരു ദുബായ് പ്രിയദർശിനി ക്ലബിൻ്റെ ഒരു പരിപാടി, നമ്മുടെ സുഹൃത്തൊരു സലീജ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനും
ആ
നമ്മുടെയൊക്കെ സുഹൃത്തായിട്ടുള്ള സലീജ്, തൃപ്രയാർ സലീജ്.
ആ സലീജ് തൃപ്രയാർ സലീജ് സലീജ കൂടി ഞാനിവിടെ സ്കിൽ ടെക്കിൽ പഠിക്കുന്ന കാലത്ത് ഒരുമിച്ച് മിമിക്രിയിൽ ചേർന്നാണ്. അപ്പോൾ അവൻ്റെ കെയർ ഓഫിലാണ് ആദ്യമായിട്ട് ദുബായി പോകുന്നത്. തോമസ്, സാജു, ഞാൻ, ബീൻ ആൻ്റണി, മാധു, പഴയ അങ്ങനെ മൂന്നാല് പേര് കൂടി പോയത്.
ആ
നല്ല പ്രോഗ്രാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പോയത് പ്രസാദേട്ടനായിട്ട് ഈസ്റ്റേൺ സൂപ്പർ കോമഡി ഷോ.
ആ
അത് ഒരു വല്ലാത്തൊരു ഭയങ്കര വിജയമുണ്ടാക്കിയ ഒരു പരിപാടിയായിരുന്നു. താരങ്ങളില്ലാത്ത താരനിശ്ചയം എന്ന് പറഞ്ഞാൽ അന്ന് പോയത് ഒറ്റ വേറെ
അത് തിരിച്ചു വന്നപ്പോ താരങ്ങളെ ഉണ്ടായിരുന്നുള്ള ട്രൂപ്പിൽ.
അത് തന്നെ കറക്റ്റ്.
താരങ്ങളില്ലാതെ പോയ ട്രൂപ്പാണ്. അവിടെ ചെന്ന് കളിച്ച് ഷോ വിജയിച്ച് എല്ലാവരും സൂപ്പർ താരങ്ങളായിട്ടാണ് പിന്നീട് ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ സമയത്താണ് ചെറിയ സി ഡി പ്ലെയറുകളും സി ഡി ഒക്കെ കൂടി ഇവിടെ വന്ന് പോപ്പുലറായിട്ട് അതിന്റെ സി ഡി എന്ന് പറയുന്നത് എത്ര സി ഡി വിറ്റിട്ടുണ്ടെന്നുള്ളതിന് കൈയും കണക്കും ഇല്ലാത്തൊരു കാസറ്റാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ചെറിയ പിള്ളേർക്ക് കാസറ്റ് കാലഘട്ടം കഴിഞ്ഞ് വന്ന് വളർന്ന് വലുതായ പിള്ളേരാണ് കുറേ ഇരിക്കുന്നത്.
ഇന്റർനെറ്റ് കാലഘട്ടം വന്ന്
അതാ ഇന്റർനെറ്റ് കാലഘട്ടത്തിലുള്ള പിള്ളേരാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ കാസറ്റ് ഉണ്ടായിരുന്നു, ഓഡിയോ കാസറ്റ് എന്ന് പറഞ്ഞ ടേപ്പ് റെക്കോർഡിലിട്ട് പാടിക്കുന്ന കാസറ്റിൽ അന്ന് ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞ പോലെ ആ കാസറ്റിലൊരു ചെറിയ പടം വരാൻ വേണ്ടി കൊതിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എല്ലാ മിമിക്രി ആർട്ടിസ്റ്റുകളും ആ കാസറ്റുകൾക്കൊക്കെ ഒരുപാട് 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 രചന നിർവഹിച്ചിട്ടുള്ള ഒരാളാണ് ഷിനോദ് മലയാറ്റൂർ എന്ന് പറയുന്നത്.
അതെ. സ്റ്റെഫി എന്തോ ചോദിക്കാൻ വരുന്നത്, എന്താ സ്റ്റെഫി ചോദിക്കേ?
ആ പറയൂ.
ചോദിക്കാനല്ല ഏട്ടാ, അതുപോലെ എനിക്കും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആങ്കർ ഒന്നും അല്ല, ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ വേണ്ടി ഒരു ആർട്ടിസ്റ്റായിട്ട് പോയിട്ടൊരു ഷോ. ആ ഷോയിൽ എനിക്കൊരു സ്ക്രിപ്റ്റ് പഠിപ്പിച്ച് അതിനകത്ത് എങ്ങനെ ആക്ട് ചെയ്യണം. ഞാൻ സ്ക്രിപ്റ്റിൽ മീൻസ് സ്കിറ്റ് ഇതുവരെ ചെയ്തിട്ടില്ല ഒരു സ്ഥലത്തും, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഒറ്റ ഐഡിയ ഇല്ല. പോയി നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ വിറയ്ക്കും, ഇങ്ങനെ കിടന്ന് ഈ പറയണുള്ളൂ. അപ്പം എന്നെ കറക്റ്റായിട്ട് പഠിപ്പിച്ച്, അതൊരു ഒരു കള്ളുകുടിയൻ്റെ ഭാര്യയായിട്ടാണ് അഭിനയിക്കാനുണ്ടായിരുന്നത്. അതെന്നെ കറക്റ്റ് പഠിപ്പിച്ച് അഭിനയിച്ച് കാണിച്ച് തന്ന എല്ലാം ചെയ്ത് പെർഫോമൻസിന് കയറ്റിയത് ഇദ്ദേഹമാണ്.
ആ
നന്നായിട്ട് പെർഫോം ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ ആര്
അങ്ങനെ നിരവധി അനവധി വിശേഷണങ്ങളുള്ള ഒരാളാണ് നമുക്ക് ഇന്ന് ഫൺസ് അപ്പോൺ എ ടൈമിലേക്ക് കിട്ടിയിട്ടുള്ളത്.
അതെ ഷിനോട്ട, എന്തെങ്കിലും ഒരു പെർഫോമൻസ് ഞങ്ങൾക്ക് വേണ്ടി രണ്ടെണ്ണം ചെയ്യാണ്ട് പോകുന്നത് ശരി.
അല്ല, പെർഫോമൻസ് ആണല്ലോ നേരത്തെ ചെയ്തത്, ഇനി വേണോ?
ഏതാ? അല്ല, അത് സാമ്പിൾ അല്ലേ?
ആ അല്ല, പിന്നീട് നമ്മൾ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു
എന്ന് എന്നോ കാണിച്ചിരുന്ന ശബ്ദങ്ങൾ പുതിയ.
ഷിനോദിൻ്റെ ഫേവറേറ്റ് ഐറ്റം എന്ന് പറഞ്ഞത് ഇന്ദ്രൻസ്, ഹരിശ്രീ അശോകൻ ഒക്കെയാണ്. ഇത് പണ്ടും ചെയ്യുമായിരുന്നു, ഇപ്പോഴും ചെയ്യും.
ഉം അശോക് ചേട്ടൻ്റെയൊക്കെ ശബ്ദം ചെയ്യുമായിരുന്നു.
ആ ഹരിശ്രീ ശബ്ദം ഒരുപാട് വേദികൾ ചെയ്തിട്ടുണ്ട്.
എന്നാ ഒന്ന് ചെയ്തു നോക്കാം, ഇതിപ്പോ അത്തരത്തിലൊരു വേദിയാണല്ലോ.
ഇപ്പൊ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ, ചപ്പാത്തി ഞാൻ കഴിക്കൂല, ചോറാണ് തിന്നണത്. അതാണ് ഗാന ഗാനാന്ന് ചോദിച്ചപ്പോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത്. അതായത് യൂണിവേഴ്സൽ യൂണിവേഴ്സൽ കമ്പനി നഷ്ടത്തിലാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ ആ കമ്പനി ലാഭത്തിലാണ്. ആ കമ്പനിയുടെ ലാഭവിഹിതമാണ് ഈ പെട്ടിക്കാതിരിക്കണം. എന്നാ കാണണ, എന്നാ കണ്ടോ?
വളർന്നു വരുന്ന ഒരുപാട് കലാകാരന്മാർക്ക് ഇപ്പം സ്റ്റെഫി പറഞ്ഞല്ലോ, എന്നെ കൃത്യമായിട്ട് പഠിപ്പിച്ച് അതിലേക്ക് കയറ്റി വിട്ടെന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ മുന്നണിയിൽ നിൽക്കുന്ന ഒരുപാട് പേർക്ക് അതിൻ്റെ യഥാർത്ഥ ഒരു മീറ്ററിൽ പെർഫോം ചെയ്യാനുള്ളതിന് വേണ്ട ഗ്രൂമിങ് സെഷനിൽ പല ചാനലുകളിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷിനോദേട്ടൻ.
അതെ അതെ.
ഷിനോദേട്ടന് എന്തൊക്കെയോ നമ്മളോട് മറച്ചു വെക്കുന്നുണ്ട് ഇപ്പോഴും, എന്തോ മറച്ചു വെക്കുന്നുണ്ട്.
ഇല്ല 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 ഇല്ല.
മറച്ചു വെച്ച കാര്യങ്ങളെല്ലാം നന്നാവട്ടെ, മറച്ചു വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും വലിയ വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നുള്ളൂ. എനിക്കറിയാം ആ കാര്യങ്ങളെല്ലാം ഗംഭീര വിജയമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
അല്ല, മറച്ചു വെക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ
എന്തായാലും ഞാൻ ഞാൻ പറയണത് ഈ പണ്ട് തുടങ്ങി, അതായത് മിമിക്രി തുടങ്ങിയ കാലഘട്ടം തുടങ്ങി ഉണ്ടായ ഒരാളാണ്, എൻ്റെ ഒപ്പം ഉണ്ടായ ഒരാളാണ്, അല്ലെങ്കിൽ അവൻ്റെ ഒപ്പം ഞാൻ ഉണ്ടായതാണ്.
മിമിക്രി തുടങ്ങിയ കാലഘട്ടം തുടങ്ങിയപ്പോൾ
അല്ല, മിമിക്രി അല്ല, ഞാൻ ഞാൻ
ആ യോ മോനെ
ധർമ്മജൻ മിമിക്രി തുടങ്ങിയ കാലം തൊട്ട്
ഞാൻ മിമിക്രി ഈ തുടങ്ങിയ കാലഘട്ടത്തിൽ ഉണ്ടായ ആളാണ് ഷിനോദ്.
ആ
ഇപ്പോഴും ഷിനോദ് ഒപ്പമുണ്ട്, അപ്പോഴും ഞാൻ ഷിനോദിൻ്റെ ഒപ്പമുണ്ട്. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്.
പക്ഷെ ഫോൺ ചെയ്താൽ എടുക്കണം,
ഏ
ഫോൺ ചെയ്താൽ എടുത്താൽ മതി.
ഫോൺ വിളിക്കുമ്പോ എടുക്കണം.
ഷൂട്ടിംഗ് ഉള്ളപ്പോൾ എടുക്കാൻ പറ്റില്ല, അതല്ലേ? ഇവിടെ ഇരുന്ന് ഫോൺ എടുത്തിട്ടില്ല.
അല്ല, പക്ഷെ നമ്മളിപ്പോ ഓർക്കും, ധർമ്മജനെ ഷിനോദേട്ടൻ വിളിച്ചപ്പോ ഫോൺ എടുത്തില്ലല്ലോ എന്നൊക്കെ ഈ പ്രേക്ഷകർ വിചാരിക്കുമല്ലോ.
ആ
ഫോൺ ചെയ്താൽ എടുക്കണമെന്ന് പരാതി ഭാര്യ എന്നോ ഏറ്റവും പറയുന്നത് ധർമ്മജന്റെ ചേട്ടാ ധർമ്മൻ ചേട്ടനോടൊന്ന് ഫോൺ എടുക്കാൻ പറയുമോ? നോക്കുമ്പോ ഇവിടെ ഇരുന്ന് അടിക്കുന്നുണ്ടാവും ഫോൺ, ഭാര്യ ഇങ്ങനെ ഇരിപ്പുണ്ടാവും ഫോൺ. ഫോൺ എടുക്കാൻ എന്തോ പ്രശ്നമുള്ള ആളാ.
ആ അങ്ങനല്ല, ജോലി ജോലിയുടെ രീതിയിൽ നടക്കണമെന്നുള്ള ആഗ്രഹക്കാരാണ്, വീട് പിന്നെ ഉള്ളൂ.
ആ എൻ്റെ ഫോൺ ഇവിടെ എങ്ങുമില്ല, ജോലിയുടെ രീതി നടക്കണം എന്നുള്ളതുകൊണ്ട് ഇത് മുന്നിൽ കൊണ്ട് വെച്ചിരിക്കുക, ജോലിയുടെ രീതി നടക്കണം എന്നുള്ള ആള്.
അപ്പൊ ഷിനോദേട്ടന് എക്സലൻസ് അവാർഡ് നൽകുന്നതിനായിട്ട് ധർമ്മജൻ ചേട്ടനെയും പിഷാരടി ചേട്ടനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Shri ഏഹ്, Shinod Malayattoor വളരെ പ്രതിഭയുള്ള ഒരു കലാകാരൻ. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഒരു ഏഹ്, പുതിയ ബാച്ചിന് പലതും പറഞ്ഞു കൊടുക്കുന്നു. ഒപ്പം സജീവമായി കലാമേഖലയിൽ അദ്ദേഹമുണ്ട്. ഒരുപാട് പരിപാടികൾ ഇപ്പോഴും മുന്നിലും പിന്നിലുമായി നിന്ന് നമുക്ക് വേണ്ടി പ്രേക്ഷകർക്ക് തന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ പരിപാടികളുടെ ഒരു ബേസ് എന്ന് പറയുന്നത് നർമ്മമാണ്. അത്തരത്തിൽ നർമ്മമുള്ള സ്ഥലങ്ങളിലെല്ലാം ചിരിച്ച മുഖത്തോടെ നമുക്ക് കാണാൻ കഴിയുന്ന ഷിനോദേട്ടൻ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ പരിപാടിയിൽ വന്നതിൽ അദ്ദേഹത്തോടുള്ള നന്ദി അറിയിക്കുന്നു. Thank you very much.